ജനങ്ങളൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ ഏതെങ്കിലും നബിക്ക് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും മലക്കിന് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും ജിന്നിന് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും വലിയിന് സാധിക്കുമായിരുന്നെങ്കിൽ, ഏതെങ്കിലും തങ്ങന്മാർക്ക് സാധിക്കുമായിരുന്നെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അത് നമ്മളെ പഠിപ്പിക്കില്ലേ? ഇങ്ങനെ ഒരു സംവിധാനം ലോകത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് പറഞ്ഞു തരേണ്ടത് ആരാണ്? നമ്മുടെ ഗവേഷണത്തിലാണോ അതുള്ളത്? ഈ പ്രപഞ്ചത്തിൽ മുദബ്ബിറുൽ ആലമുകളായ ആളുകളുണ്ട്, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും അങ്ങനെയുള്ള റിജാലുൽ ഗൈബുകളായ ആളുകളുണ്ട്. അവർക്ക് ഇതൊക്കെ സാധിക്കുമെന്നുള്ളത് ഗൈബിയായ ഒരു കാര്യമല്ലേ, മറഞ്ഞ ഒരു കാര്യമല്ലേ? അതുണ്ട് എന്ന് സ്ഥാപിക്കപ്പെടണമെങ്കിൽ അള്ളാഹു പറയേണ്ടതില്ലേ? പരിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും ഇതാ ഇന്നാലിന്ന മഹത്തുക്കൾക്ക്, ഇന്നാലിന്ന വലിയന്, ഇന്നാലിന്ന തങ്ങൾക്ക് ഇങ്ങനെയുള്ള കഴിവുകളുണ്ട്, അതുകൊണ്ട് അവരോട് ചോദിച്ചോളൂ എന്നുള്ള ഒരു അരവാക്ക് പോലും പരിശുദ്ധ ഖുർആനിൽ എവിടെയും കാണുക സാധ്യമല്ല. അല്ലെങ്കിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശലോകത്തുകൂടി പറക്കുന്ന ഒരു പക്ഷിയെ സംബന്ധിച്ചുള്ള വിവരം പോലും ഞങ്ങൾക്ക് പറഞ്ഞു തരാതെ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടില്ല എന്ന് സ്വഹാബത്ത് സാക്ഷ്യം വഹിക്കുന്നു. ആ പ്രവാചകൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അഷ്റഫുൽ ഖൽഖായ നബിയേക്കാൾ വലിയ ആരുമില്ലല്ലോ. ആ പ്രവാചകൻ അള്ളാഹു എന്നെ മുദബ്ബിറുൽ ആലമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വർത്തമാനം, സ്വഹീഹായത് പോകട്ടെ, ദഈഫായത് പോകട്ടെ, മൗളൂആയ ഹദീസുകളിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞതായി കാണുക സാധ്യമല്ല. നിങ്ങൾക്ക് രോഗമുണ്ടായാൽ, പ്രശ്നമുണ്ടായാൽ അള്ളാഹുവിനെയും വിളിച്ചോളൂ, എന്നെയും വിളിച്ചോളൂ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ടെന്ന് ഒരിക്കൽ പോലും ആ പ്രവാചകൻ പറഞ്ഞിട്ടില്ല, സ്വഹാബികൾ പറഞ്ഞിട്ടില്ല, ലോകത്ത് കടന്നു വന്ന ഒരു റസൂലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്നുണ്ടായിരുന്നെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ അമ്പിയാക്കളും ആ സമൂഹവും തമ്മിൽ ഒരു തർക്കത്തിന്റെ വിഷയമില്ലല്ലോ. എന്തായിരുന്നു തർക്കം? പ്രവാചകന്മാർ വരുന്ന കാലഘട്ടത്തിലുള്ള ജനങ്ങളൊക്കെ അവർ അള്ളാഹുവിന് പുറമെയുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്നു. അവരോട് അതൊന്നും പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ ഈ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നബി അത് പറയണ്ടേ? നൂഹ് നബി വന്നിട്ട് പറയുകയാണ്, വദ്ദിനെയും സുവാഇനെയും യഗൂസിനെയും യഊഖിനെയും നസറിനെയും നിങ്ങൾക്ക് വിളിച്ചു പ്രാർത്ഥിക്കാം, പക്ഷെ നിങ്ങൾ ഇലാഹാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി. മുഅ്ജിസത്തിൽ നിന്ന് അല്ലെങ്കിൽ കറാമത്തിൽ നിന്ന് സഹായിക്കുമെന്നുള്ള നിലക്കോ, അല്ലെങ്കിൽ മഹാന്മാരായതുകൊണ്ട് മുദബ്ബിറുൽ ആലമുകൾ അവരുടെ കൂട്ടത്തിൽ ഉണ്ടാകാം എന്നുള്ള നിലക്കോ നിങ്ങൾ അവരെ വിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ നൂഹ് നബിയും സമൂഹവും തമ്മിലുള്ള പ്രശ്നം അവസാനിക്കും. സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയും സമൂഹവും തമ്മിലുള്ള പ്രശ്നം അവസാനിക്കും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും സമൂഹവും തമ്മിലുള്ള പ്രശ്നം അവസാനിക്കും. സകല പ്രവാചകന്മാർക്കും അവരുടെ സമൂഹവുമായി രമ്യതയിലെത്താൻ സാധിക്കുമായി.